ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല ശമ്പളത്തിൽ കേരളത്തിലൊരു ജോലി, അതെല്ലാവരുടെയും ഒരു സ്വപ്നം അല്ലേ? അപ്പോൾ അത്തരത്തിലൊരു ജോലിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്കായിട്ടുള്ള എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. എച്ച് ഡി എഫ് സി ബാങ്കിനെ പറയുകയാണെങ്കിൽ ഏകദേശം ഇന്ത്യയിലൊട്ടാകെ ഒമ്പതിനായിരത്തിൽ അധികം ബ്രാഞ്ചുകളുണ്ട്. ഇനി കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറിലധികം ബ്രാഞ്ചുകളാണ് കേരളത്തിൽ മാത്രമായിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിലധികം എംപ്ലോയീസ്, സ്റ്റാഫുകളുള്ള ഒരു ബാങ്കാണ് H D F C bank. ആ ബാങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപ മിനിമം ശമ്പളത്തിൽ ഒരു ജോലി ലഭിച്ചാൽ എങ്ങനെയിരിക്കും? അപ്പോൾ അത്തരത്തിലുള്ള ജോലിയെക്കുറിച്ചാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ബാങ്കിങ് ജോലി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നല്ല ശമ്പളത്തിലൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ തീർച്ചയായും ഒരു ജോലി ആവശ്യമുള്ള ഒരു ഫ്രണ്ടിന് തീർച്ചയായും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടർ ബാങ്കായിട്ടുള്ള എച്ച് ഡി എഫ് സി ബാങ്കാണ്, നമ്പർ വൺ ബാങ്കാണ് H D F C bank. അപ്പോൾ ആ ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പ് മാനേജർ പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക്, അഞ്ഞൂറിലധികം ഒഴിവുകൾ ഉണ്ടായ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പത്തരയോളം ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി മാത്രം പോരാ, അതിൻ്റെ ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് നമ്മൾ വരിക വരികയാണെങ്കിൽ H D F C Bank Recruitment of Relationship Manager Probationary Officer Programme എന്ന് പറയുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് I B B S വഴി, I B B S എന്ന് പറഞ്ഞാൽ Institute of Banking Personnel Selection, അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു റിക്രൂട്ടിംഗ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ഏജൻസിയാണ്. ആ ഏജൻസി വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് ബാങ്കിങ് മേഖലയിലേക്കും അതുപോലെ ആർ ബി ഐ, അതുപോലെ എൽ ഐ സി, അങ്ങനത്തെ എല്ലാ പൊതുമേഖലാ കമ്പനികൾക്കൊക്കെ അധികം റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത് ഈ I B B S ആണ്. അപ്പോൾ അതുവഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിൽ റിലേഷൻഷിപ്പ് മാനേജർ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് റിക്രൂട്ട്മെന്റ് വന്നത്. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓൺലൈൻ ടെസ്റ്റ് മാർച്ച് മാസത്തിലായിരിക്കും, ഏകദേശം മാർച്ച് മാസത്തിലായിരിക്കും ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ ഡെസിഗ്നേഷൻ പറയുന്നത് റിലേഷൻ റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുപോലെ അതിൻ്റെ സ്കെയിൽ ഓഫ് അപ്പോയിൻമെൻറ്റ് അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് മാറ്റും, പിന്നെ ഡെപ്യൂട്ടി മാനേജറായിട്ട്, പിന്നെ മാനേജറായി, സീനിയർ മാനേജർ. അപ്പോൾ റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള അസിസ്റ്റൻറ്റ് മാനേജർ, ഡെപ്യൂട്ടി മാനേജർ, അതുപോലെ തന്നെ മാനേജർ, സീനിയർ മാനേജർ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പം ബാങ്കിങ് മേഖലയിലൊക്കെ ഈ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ മിനിമം നിങ്ങൾക്ക് വേണ്ടത് ഒരു ഡിഗ്രിയാണ്. ഡിഗ്രിയോട് കൂടി തന്നെ നിങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് വർഷം വരെയുള്ള സെയിൽസിൽ എക്സ്പീരിയൻസ് ഇൻ സെയിൽസ്, സെയിൽസുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഏകദേശം ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഡിഗ്രി കഴിഞ്ഞ ആളുകൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരുപാട് പ്രൈവറ്റ് സെക്ടർ സെക്ടറിലാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാൽ മതി. ഇത് പ്രൈവറ്റ് ബാങ്ക് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ മിനിമം നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സെയിൽസ് മേഖലയിലുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും ഈ ഒരു അവസരം ഉള്ള ഇതിനേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ നിങ്ങൾക്ക് അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രാജുവേഷനാണ്, ഏത് ഡിസിപ്ലിൻ ആയാലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് അതിനോട് സെയിൽസുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തെ ഒരു വർഷം മിനിമം ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേണം. അതുപോലെ മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക്, നിങ്ങൾക്ക് ഡിഗ്രിക്ക് അൻപത് ശതമാനം മാർക്കോട് കൂടിയുള്ള വിജയം, അതിൽ റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി ആവണം. അല്ലാതെ നിങ്ങൾ ഡിസ്റ്റൻസ് ആയി പഠിച്ച ഡിഗ്രി ഒന്നും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ മാത്രം ഇതിലേക്ക് അപേക്ഷിക്കുക. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കി നിങ്ങൾക്ക് ഈ മുപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. അപ്പം മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കി മുപ്പത്തി അഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഇതിലേക്ക് നമുക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന അതേപോലത്തെ റിലാക്സേഷൻ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല. എസ് സി എസ് ടിക്കോ ഒ ബി സിക്കൊക്കെ എല്ലാ ജന എല്ലാ കാറ്റഗറിക്കും സെയിം തന്നെ ആയിരിക്കും. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് ഇവിടെ പറയുന്നുണ്ട് minimum one to ten year ഈ sales experience in any organisation. അതാണ് ആ പോയിന്റ്. ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ നിങ്ങൾക്ക് ബാങ്ക് മേഖലയിൽ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ ഒരു വർഷം മുതൽ പത്ത് വർഷം വരെയുള്ള സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ബാങ്ക് മേഖലയിലാണെങ്കിൽ അവർക്കും ഒന്നുകൂടി മുൻഗണന ലഭിക്കുന്നതായിരിക്കും. സാലറി ഒക്കെ ഹൈക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് പ്രൊബേഷൻ പീരീഡ് ആറ് മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് സർവീസ് എഗ്രിമെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, not not applicable ആണ്. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റിങ് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ഇപ്പോൾ കേരളത്തിൽ മാത്രമായിരിക്കണം എന്നില്ല, ഇന്ത്യയിൽ എവിടെയായിരിക്കും കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ടാവും. പിന്നീട് നിങ്ങൾക്ക് ഒന്ന് കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം മാറ്റം വഴിയൊക്കെ കേരളത്തിലൊക്കെ ജോലി ഇതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ശമ്പളം പറയുന്നത് മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണ് ഇതിലേക്ക് ശമ്പളം. ബേസിക് മുതൽ ബേസിക് മുതൽ ബേസിക് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷമായിരിക്കും. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇപ്പോൾ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് ഏകദേശം ഇരുപത്തേഴ് ലക്ഷം വരെയൊക്കെ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഇതിലുണ്ട്. പിന്നെ ഇതിലേക്ക് പറഞ്ഞത് സെലക്ഷൻ പ്രൊസീജിയറാണ്. ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും, പിന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും, I B P S നടത്തുന്ന എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ കൊടുത്തിട്ടുള്ള അതിൽ നിന്നും കട്ട് ഓഫ് അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ പേഴ്സണൽ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ട് അതിലേക്ക് അപേക്ഷിക്കേണ്ട. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഏഴ് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാം. അതിന് എച്ച് ഡി എഫ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഈ ഒരു ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇതിൽ പേയ്മെൻറ്റ് പറയുന്നത് നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയായിരിക്കും നിങ്ങൾക്ക് എല്ലാ കാറ്റഗറിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസ്. ഇത് ഗവൺമെൻറ് അല്ലാത്തതുകൊണ്ട് തന്നെ എസ് സി എസ് ടിക്കോ ഫീമെയിലോ അങ്ങനെ റിലാക്സേഷനോ മറ്റു കാര്യങ്ങളോ ലഭിക്കൂല. നാനൂറ്റി എഴുപത്തൊമ്പത് രൂപ, ഓൾ കാൻഡിഡേറ്റ്സ് നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയായിരിക്കും ഇതിലേക്ക് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് H D F C bank dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് പോവുക. അതിൽ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഭാഗത്ത് പോകാം. അവിടെ ക- അവിടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് ആപ്പ് ഇതിൻ്റെ എക്സാം സിലബസ്, എക്സാം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും. മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്, ഇരുപത് മിനിറ്റിൻ്റെ ഡ്യൂറേഷൻ ആയിരിക്കും, ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടായിരിക്കുക. ന്യൂമറിക്കൽ എബിലിറ്റി ഉണ്ടാവും. മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്ക്, ഇരുപത് മിനിറ്റിൻ്റെ ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടായിരിക്കുക. റീസണിങ് എബിലിറ്റി മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്ക്, ഇരുപത് മിനിറ്റിൻ്റെ ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടായിരിക്കുക. ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് ഒരു മണിക്കൂറിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിലേക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും, വൺ ആൻഡ് ഹാഫ്. ഒരു ഒരു ഏഹ്, തെറ്റുത്തരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് തെറ്റുത്തരം ഉണ്ടെങ്കിൽ ഒരു മാർക്ക് പോകും. ഒരു തെറ്റുത്തരത്തിന് ഹാഫ് മാർക്കായിരിക്കും പോവുക. ഹാഫ് അല്ല, ക്വാർട്ടർ വൺ ബൈ ഫോർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ടെസ്റ്റ് ഫുള്ള് ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ എക്സാം സെൻറ്ററിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ എക്സാം സെൻറ്റർ അടുത്ത് വരുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ, മൈസൂർ. കേരളത്തിൽ എക്സാം സെൻറ്റർ ഇതിലില്ല. വിശാഖപട്ടണം, ഡൽഹി, അഹമ്മദാബാദ്, ഭോപ്പാൽ, മുംബൈ, താനെ, നാവി മുംബൈ, പൂനെ, അമൃത്സർ, ജയ്പൂർ, ഹൈദരാബാദ്, ലക്നൗ, കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളായിരിക്കും എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കുക. ഇപ്പോൾ ബാങ്കിങ് മേഖലയിൽ നല്ല ശമ്പളത്തിൽ നല്ലൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, എച്ച് ഡി എഫ് സിൻ്റെ ഈ പ്ര- ഈ ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത്തരം അപ്ഡേഷൻസ് നിങ്ങൾക്ക്, നിങ്ങൾ ഏത് ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ജോലികൾ ആ, അറിയണമെന്നുണ്ടെങ്കിൽ, ജോലി നേടാനല്ല, ജോലിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.